ലഭിക്കേണ്ട സ്നേഹം അവർക്കില്ലാതായി പോകുന്നു. സഹപാഠികളിൽ നിന്ന്, അധ്യാപകരിൽ നിന്ന്, സ്ഥാപനത്തിൽ നിന്ന് ഒക്കെ ലഭിക്കേണ്ടുന്ന സ്നേഹം അവർക്ക് ഇല്ലാതെ പോകുന്നു. സ്നേഹവ്യാഹതി തന്നെ മരണം. ഈ അവസ്ഥയിൽ നിന്നാണ് നമുക്ക് മോചനം നേടേണ്ടത്. അല്ലാതെ ഡ്രഗ്സിൻ്റെ ഉൽപ്പാദിപ്പിക്കുന്ന എവിടെയാണ്, അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങൾ എന്തൊക്കെയാണ്, ഞങ്ങളൊന്നും പഠിക്കുന്ന സമയത്ത് ഇതിൻ്റെ പേര് പോലും കേട്ടിരുന്നില്ല. ഇന്നിപ്പോൾ ചെറിയ കുട്ടികൾക്ക് പോലും ഇതിൻ്റെ ഓരോരുത്തർ പോലീസുകാർ പിടിച്ച് അതിൻ്റെ പേരും സംഗതിയൊക്കെ ആക്കിയിട്ട് പിന്നെ ആ കുട്ടികൾക്ക് അതിൻ്റെ പേരറിയാം. ഒ എൻ വിയോട് ചോദിച്ചു, താങ്കൾ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടുള്ള രണ്ട് വരി പറയാൻ പറഞ്ഞാൽ, വാടക വീട്ടിലെ വനജ്യോത്സന എന്നൊരു കവിതയുണ്ട് അദ്ദേഹത്തിൻ്റെ. അതിലദ്ദേഹം പറയും, വേദനിക്കലും വേദനിപ്പിക്കലും വേണം സ്നേഹബന്ധങ്ങൾ ഈ ഊഴിയിൽ. ഈ ഭൂമിയിൽ ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത് സ്നേ വേദനിക്കലും വേദനിപ്പിക്കലും വേണം സ്നേഹബന്ധങ്ങൾ ഈ ഊഴിയിൽ. ഈ സമന്വയത്തിൻ്റെ ഈ ഒരു ഒരുമിച്ച് ചേരലിൻ്റെ അല്ലെങ്കിൽ കൂട്ടായ്മയുടെ ആ സംസ്കാരത്തിലൂടെ വളർന്നു വരുന്നവർക്ക് അവർക്ക് സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുവാൻ അതിന് സിമൻറ്റും കല്ലും കോൺക്രീറ്റും ഒന്നും അല്ല ആവശ്യമായിട്ടുള്ളത്. സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുവാനുള്ളത് കലയാണ്, സാഹിത്യമാണ്, സംഗീതമാണ്, നൃത്തമാണ്. അതിലൊക്കെയുള്ള എത്ര ആളുകൾ ചേർന്നിട്ടാണ് കൈയടിച്ചപ്പോൾ, അവർ കൈകൊട്ടിയപ്പോൾ എത്ര കൈകളാണ് അതിൽ ഒന്നിച്ച് ചേർന്ന് നിന്ന്. ഇന്ന് കൈ വെട്ടുന്ന ആളുകളെയാണ് നമ്മൾ പലപ്പോഴും പല സ്ഥലങ്ങളിൽ കാണുന്നത്. ആ കൈ വെട്ടുന്നവരെയല്ല, കണ്ണീര് കുടിപ്പിക്കുന്നവരെയല്ല, കണ്ണീരൊപ്പുന്നവരെയാണ് നമുക്ക് ഈ കാലഘട്ടത്തിന് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് ഇത് ഒരു സംഘടന എന്നതിനപ്പുറം ഒരു സംസ്കാരമായിട്ട്, ഒരു ശീലമായി ഇത് വളരുവാനുള്ള പാതയൊരുക്കുക എന്നുള്ളതാണ് സമന്വയത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഒരുമയുടെ പെരുമ അതാകട്ടെ നിങ്ങളുടെ ലക്ഷ്യം. വ്യത്യസ്ത വീക്ഷണമുള്ളവർ, വ്യത്യസ്ത പാർട്ടിയിൽപ്പെട്ടവർ, വ്യത്യസ്ത മതക്കാർ, ഇങ്ങനെയൊക്കെ നമ്മളെ വേർതിരിക്കാം. പക്ഷെ നമ്മളെ ഒന്നിപ്പിക്കുവാനുള്ള ഫാക്ടർ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യത്യസ്തതകളൊക്കെ അത് അതിൻ്റെ സ്ഥാനത്ത് ചിലപ്പോൾ പ്രസക്തമായേക്കും. ഒരു മഴവില്ലിൽ അനേകം നിറങ്ങളുണ്ടായിരിക്കും. അതിലൊരു ഒരു നിറം മാത്രം മതി എന്ന് പറഞ്ഞാൽ അത് ശരിയാവുകയില്ല. എല്ലാ വ്യത്യസ്തതകളും ഉണ്ടാകണം. ആ വ്യത്യസ്തതകൾക്ക് നിലനിൽക്കത്തക്ക തന്നെ ഒരുമയുടെ അത് നിൽക്കുന്നതൊരു മഴവില്ലായിട്ടാണ്, ആകാശത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ നമുക്ക് എന്തെല്ലാം വ്യത്യസ്തതകളുണ്ടെങ്കിൽ പോലും നമുക്ക് ഒരുമിച്ച് നിൽക്കുവാൻ, ഒരുമിച്ച് സംഗച്ഛദ്ദം സംവദദ്ദം സംവോ മനാസി ജാനത എന്ന് സംസ്കൃതത്തിൽ ഒരു ശ്ലോകമുണ്ട്. ഒരുമിച്ച് നീങ്ങുക, ഒരുമിച്ച് പ്രവർത്തിക്കുക, ഒരുമിച്ച് ചിന്തിക്കുക. ഇതൊക്കെ ആ ഒരു ഹൈവേയിലേക്ക്, ഇപ്പോൾ ഹൈവേ എന്നൊക്കെ പറഞ്ഞ ആളുകൾക്ക് പേടിയായി തുടങ്ങിയിരിക്കുന്നു. സംസ്കാരത്തിൻ്റെ ആ ഹൈവേയിലേക്ക് സമന്വയ എന്ന ഈ റെസിഡൻസ് അസോസിയേഷന് നടന്നു നീങ്ങാൻ സാധിക്കട്ടെ എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ, ഇത് ഇവരുടെ ഒപ്പം ഒക്കെ ഇരിക്കുവാൻ സാധിച്ചതിൽ, നാട്ടിലൊരു പരിപാടി നടക്കുമ്പോൾ ഞാൻ എന്തായാലും ശരി സ്ഥലത്തുണ്ടെങ്കിൽ ഞാൻ വരാമെന്ന് പറയുന്നത്, പല സ്ഥലങ്ങളിലും പോയിട്ടുള്ള ഒരാൾ ഞങ്ങളെ ഒരു സംഘടന വിളിപ്പിക്കുമ്പോൾ വിളിക്കുമ്പോൾ നേരം ഇല്ല എന്ന് പറയുന്നത് അത് അത്രമേൽ സംസ്കാര അത് സംസ്കാരശൂന്യമായി പോകുമെന്നുള്ളതിൻ്റെ ഭാഗത്തിലാണ് ഞാനത് നിൽക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. കൂടുതൽ കലാപരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് സംസാരിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യമില്ല. ഏതായാലും ഞാനൊരു കാര്യം പറഞ്ഞ് അവസാനം, ഇവിടെ ഈ നാട്ടിൽ പുസ്തകം എഴുതിയവർ എത്ര പേരുണ്ട്, അല്ലെങ്കിൽ മറ്റ് അത് കവിതയായാലും നാടകമായാലും ഇവരുടെയൊക്കെ ഓരോ പുസ്തകത്തെ പറ്റിയുള്ളൊരു ചർച്ച അവർക്ക് ഇഷ്ടമുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ വെച്ച് നടത്തുവാനുള്ള ഒരു സംരംഭം, അത്തരത്തിലുള്ള ഒരു സൗകര്യം, അരങ്ങ്, അവസരം, അതൊക്കെ എൻ്റെ വീട്ടിൽ കുറച്ച് കുറച്ച് പേര് ഒത്തുചേർന്നാൽ അതിന് സൗകര്യമുണ്ടാകും. അത്തരം അഭിരുചിയുള്ള ആളുകളുടേതായിട്ടുള്ള ഒരു ഒരു സായാഹ്നം, over a cup of tea, ഒരു ചായ കുടിച്ചുകൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്താൻ സാധിക്കാവുന്ന ആളുകളുടെ ഒരുമ, ആ ഒരുമയെ നമുക്ക് പെരുമയായി മാറ്റാം. എല്ലാവർക്കും ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് സമന്വയത്തിൻ്റെ സംസ്കാരം അതിവിശാലമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മുന്നേറാൻ സാധിക്കുമാറാകട്ടെ എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. നമസ്കാരം.
ആർ എസ് സാർ നമ്മുടെ സമന്വയം വാർഷികാഘോഷവേദിയിൽ എത്തിയത് തന്നെ നമുക്കൊരു ഭാഗ്യമാണ്. നൂറോളം പുസ്തകങ്ങളെ രചിച്ച് നാല് പ്രസിഡന്റ്, ഇന്ത്യയുടെ നാല് പ്രസിഡന്റുമാരിൽ നിന്നും പുരസ്കാരങ്ങൾ വാങ്ങിച്ച് ആ അറിവിൻ്റെ അനുഭവത്തിൻ്റെ നിറകുടം നമ്മളുടെ ഈ വേദിയിലെത്തിയത് നമുക്കെല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്, അഭിമാനമാണ്. ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇന്ന് ഏറെ തിരക്കുള്ള മറ്റൊരു വിശിഷ്ട വ്യക്തിയാണ്. അദ്ദേഹത്തിന് അഞ്ചു മണിക്ക് വേറെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞു. എങ്കിൽ പോലും എപ്പോൾ വിളിച്ചാലും നമ്മളുടെ കൂടെയുള്ള, നമ്മുടെ സമന്വയത്തിൽ തന്നെയുള്ള ഒരു അംഗം പോലെയുള്ള നമ്മുടെ സ്നേഹപൂർവ്വമുള്ള കൃഷ്ണ സോറി ദേവദാസ് അവർകളെ സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
സമന്വയം റെസിഡൻസ് അസോസിയേഷൻ്റെ വാർഷികാഘോഷത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നതിൻ്റെ പ്രസിഡന്റ് ജനാർദ്ദനേട്ടൻ, ഈ മനോഹരമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സമീറ ടീച്ചർ, അതുപോലെ ഇവിടെ സ്വാഗതം പറഞ്ഞ ശശിയേട്ടൻ, നമ്മളെ മുഖ്യാതിഥി, നമ്മളെ ഏവരുടെയും പ്രിയങ്കരനും ഈ നാടിൻ്റെ അഭിമാനവും ഒക്കെ ആയി ഏറെ ശ്രദ്ധേയമായ ഒരു പ്രസംഗം നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ചിട്ടുള്ള പ്രിയപ്പെട്ട ആർസു സാറ്, സമന്വയം റെസിഡൻസ് അസോസിയേഷൻ്റെ മുൻ ഭാരവാഹികൾ ഉണ്ണിയേട്ടൻ, അതുപോലെ ചന്ദ്രേട്ടൻ, ഇവിടെ മാതൃസമിതിയുടെ പ്രസിഡന്റ് പ്രജിത, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഒട്ടേറെ ആളുകൾ, മുൻ ഭാരവാഹികൾ രാജേഷ്, അതുപോലെ നമ്മളെ നാടകം എഴുതിയിട്ടുള്ള രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ഈ സദസ്സിലുള്ള പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുമെന്ന് വിചാരിച്ചിട്ടില്ല. കാരണം പഞ്ചായത്തിൻ്റെ ഞങ്ങൾ കുറച്ച് ആളുകൾ പ്ലാൻ ചെയ്ത അഡ്വാൻസ് പ്ലാൻ ചെയ്തൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിൻ്റെ ഭാരവാഹികൾ ക്ഷണിക്കാൻ വന്നപ്പോൾ തന്നെ ഞാൻ സൂചിപ്പിച്ചു, അതിന് പിന്നെ അത് ക്യാൻസൽ ചെയ്യാൻ സാധ്യത ഉണ്ട്, ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും വരും എന്നുള്ളത്. ഞാൻ അപ്പോഴും മനസ്സിലിങ്ങനെ ആഗ്രഹിച്ചു. കാരണം ഈ നിങ്ങൾ വിളിച്ച ഒരു പരിപാടിക്കും എനിക്ക് വരാതിരിക്കാൻ സാധിച്ചിട്ടില്ല. എങ് എന്തായാലും എന്ത് ഇതുണ്ടെങ്കിലും എങ്ങനെയെങ്കിലും എത്തിച്ചേരലുണ്ട്. കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായിട്ട് നിങ്ങളുടെ എല്ലാ വാർഷികാഘോഷ പരിപാടിയിലും മറ്റ് പരിപാടികൾ സംഘടിപ്പിച്ചാലും കൃഷിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതുപോലെയുള്ള പിന്നെ ന്യൂ ഇയർ ഡേ അങ്ങനെയൊക്കെ പല പരിപാടികളിലും സംബന്ധിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് എങ്ങനെയെങ്കിലും ഇല്ലാതായി തീരണ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അന്ന് മനസ്സിൽ കുറിച്ചിട്ടതാണ്. അതുപോലെ തന്നെ സംഭവിച്ചു. പങ്കെടുക്കാൻ കഴിഞ്ഞതൊരു വലിയ സൗഭാഗ്യമായിട്ട് കരുതാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ആർസു സാറെ പോലെയുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ, അദ്ദേഹത്തെ ഒരുപാട് ആദരിക്കുന്ന ചടങ്ങിൽ ഞാൻ പങ്കെടുത്താണ്. ഞങ്ങൾ തന്നെ സംഘടിപ്പിച്ചിട്ടുള്ള ആദരിക്കുന്ന ചടങ്ങിലും ഒക്കെ ഭാഗമാക്കാൻ കഴിയാൻ ഞാനും പ്രസിഡന്റൊക്കെ ഉൾപ്പെടെയുള്ള അവരുടെ ഒട്ടേറെ പരിപാടികളിൽ പങ്കെടുത്തതാണ്. നമുക്ക് ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ മാതിരി ആർസു സാറ്, ഞാൻ പിന്നെ പ്രത്യേകമായിട്ടൊന്ന് പറയുന്ന ഒരു കാര്യം, ഞാൻ പിന്നെ രണ്ടാ ഇരുപത് വർഷം മുമ്പ് ഞങ്ങളെ നാട്ടിലൊരു ലൈബ്രറി രൂപീകരിച്ചിരുന്നു, പ്രജോഷ് മെമ്മോറിയൽ ലൈബ്രറി എന്ന് പറഞ്ഞു. ആ ലൈബ്രറിയിലെ ആദ്യത്തെ പുസ്തകം അദ്ദേഹത്തിൻ്റെതായിരുന്നു. ഒന്നാം നമ്പറായിട്ടുള്ള പുസ്തകം ആ ഇരുപത് വർഷം മുമ്പ് രണ്ടായിരത്തി നാലിൽ ആ ലൈബ്രറി രൂപീകരിക്കുമ്പോൾ അദ്ദേഹം തന്നൊരു പുസ്തകം, മഹാത്മജി എഴുത്തുകാരുടെ മനസ്സിൽ എന്നുള്ള ആ പുസ്തകം മുഴുവനായിട്ടും ഞാൻ വായിച്ചതാണ്. അതിലെ ഓരോ പുസ്തകം മാത്രമല്ല, ആ ലൈബ്രറി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി പിന്നെ ഒരുപാട് എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് പുസ്തകങ്ങൾ അദ്ദേഹം പല ഘട്ടങ്ങളിലായിട്ടും നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടുവന്നിരുന്നത് അദ്ദേഹത്തിൻ്റെ വില നമ്മളെ നാട്, പ്രത്യേകിച്ച് ചേലേമ്പ്ര അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് അതൊരു വേദനയോടുകൂടി ഞാൻ പറയുകയാണ്. അത്രയേറെ പിന്നെ ഒരു എസ് എസ് എത്തി എന്നുള്ളതല്ല, അദ്ദേഹം ഗാന്ധി ചെയറിൻ്റെ വിസിറ്റിംഗ് പ്രൊഫസറായിരുന്നു. മാത്രമല്ല എനിക്ക് അദ്ദേഹമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ കോളേജ് പഠിക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹം എൻ എസ് എസിൻ്റെ കോർഡിനേറ്ററായിരുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ.
എൻ എസ് എസിൻ്റെ കോർഡിനേറ്ററായിട്ട് ഉണ്ടായിരുന്ന സമയത്ത്, അതുപോലെ സാക്ഷരത പിന്നെ അനൗപചാരിക വിദ്യാഭ്യാസ പദ്ധതിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന കാലത്ത് പിന്നെ ഈ ഒരുപാട് പരിപാടികൾ, ലിറ്ററസി പ്രോഗ്രാം, അതായത് വയോജനങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു പരിപാടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ശിവരാജൻ സാറും കരുണാകരൻ സാറും ഒക്കെ അതേ അവരെയൊക്കെ പരിചയപ്പെടുത്തി തന്ന സാറാണ്. അങ്ങനെ സാറ് ഈ നാട്ടിൽ വരുന്നതിന് മുമ്പ് തന്നെയുള്ള ഒരു വലിയ ഒരു ബന്ധം, അങ്ങനെ ഞങ്ങളെ കുളക്കാട്ടേലി ആ പ്രദേശം, ചേലേമ്പ്രയിലെ പല പ്രദേശങ്ങളൊക്കെ ആയിട്ടുള്ളത്. അന്നൊന്നും അദ്ദേഹം ഇത്രയൊരു വിഖ്യാതനായിട്ടുള്ള ആൾ നിലയിലല്ല. അന്നും ഇന്നുമുള്ള ആ എളിമയും ആ സൗഹൃദവും ഒരു ഹൃദയബന്ധവും ഈ ഇതുവരെ സൂക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയൊക്കെ മോശമായൊരു സമയത്ത് ചികിത്സയിലൊക്കെ ആയിരുന്നപ്പോൾ നമ്മളൊക്കെ വളരെ വേദനിച്ചതുമായിരുന്നു. അദ്ദേഹത്തിന് സർവേശ്വരൻ കൂടുതൽ ആയുസ് കൊടുക്കട്ടെ. ഇനിയും ഒരുപാട് കാര്യം ഈ നാടിന് വേണ്ടിയിട്ടും ഒക്കെ ചെയ്യാനും ഇങ്ങനെയുള്ള മനോഹരമായ ഉത്ബോധനങ്ങളൊക്കെ നടത്താനുള്ള കഴിവ് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മറ്റൊന്ന്, സമന്വയം റെസിഡൻസിനെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ഞാൻ പലപ്പോഴും അവരോട് പറയാറുണ്ട്, നിങ്ങളിതെല്ലാം പിന്നെ കർമ്മ പരിപാടികൾ ഏറ്റെടുക്കണം, ഓരോ വർഷവും ചെയ്യാ ചെയ്യാ ഇനി അഡ്വാൻസായി ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ ഇതിൽ പ്രഖ്യാപിക്കണം. അതുപോലെ തന്നെ ഇവരിപ്പോൾ ഇവിടെ പറഞ്ഞു, പിന്നെ ജനാർദ്ദനേട്ടൻ പറയുണ്ടായി, പന്ത്രണ്ടോളം പരിപാടികൾ ഒരു മാസത്തിൽ ഒന്ന് എന്നുള്ള രീതിയിൽ പരിപാടികൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളത്. മാത്രമല്ല, നമ്മളെ ജില്ലയിൽ എന്നല്ല, നമ്മളെ പഞ്ചായത്തിൽ എന്നല്ല, ജില്ലയിൽ പോലും നല്ല മാതൃകാപരമായ പ്രവർത്തിച്ചിട്ടുള്ള ഒരു റെസിഡൻസ് അസോസിയേഷന് അതിൻ്റെ കടമയെന്ത്, കർത്തവ്യമെന്ത് എന്ന് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുകയും അതിൻ്റെ ഒരു കൂട്ടായ്മ സൃഷ്ടിക്കുകയൊക്കെ ചെയ്ത ആളുകൾ ഇപ്പോൾ പിന്നെ നമ്പി ശമാഷൊക്കെ ഇവിടെ ഉണ്ട്. അവരൊക്കെയാണ് നേരത്തെ മുൻ സാരഥികളായിരുന്നു. അവരൊക്കെ ആ ഒരു കാലയളവിലൊക്കെ വ്യത്യസ്തമായിരുന്ന പ്രവർത്തനങ്ങൾ. മാത്രമല്ല, ഞാനതിലൊക്കെ നോക്കിക്കാണുന്നത് ഇതിൻ്റെയൊക്കെ നേതൃപദവിയിലുള്ള ആളുകളുടെ ഒരു പിന്നെ എന്താ പറയുക, അവരുടെ വിനയവും ആ നല്ല മനസ്സും സൗഹൃദവും എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും ഹൃദയത്തിൽ നിന്ന് നമുക്ക് മാഞ്ഞു പോകാത്ത രീതിയിലുള്ള ബന്ധങ്ങൾ സൂക്ഷിക്കുന്ന ആളുകളാണ് ഇതിൻ്റെ. നമുക്ക് ജാതിക്കും കക്ഷി രാഷ്ട്രീയത്തിനും മതചിന്തകൾക്കൊക്കെ അതീതമായിട്ട് ഒന്നിച്ചു ചേരാനുള്ള വേദികൾ വളരെ അപൂർവമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള അസോസിയേഷനുകളുടെ പ്രവർത്തനങ്ങൾ മാത്രമല്ല, ഇവിടെ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചൊരു കാര്യം, വേറൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടത്, നമ്മൾ ഞാനിപ്പോൾ ശശിമാഷായിട്ട് ശശിയേട്ടനായിട്ട് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ നാടകം തന്നെ ഈ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അല്ലെങ്കിൽ ഈ മയക്കുമരുന്നിനെതിരായിട്ടുള്ള മദ്യ വിപത്തിനെതിരായിട്ടുള്ള ഒരു നാടകമാണ്, ഒരു സന്ദേശം ഉൾക്കൊള്ളുന്ന നാടകമാണെന്നുള്ളത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറയുകയായിരുന്നു, ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്ത് ഞങ്ങൾ ഈ വർഷം ഏറ്റെടുത്തുള്ള ഒരു പ്രോജക്റ്റ് തന്നെ ലഹരിക്കെതിരെ ചേലേമ്പ്ര കൈകോർക്കാം നമുക്ക് എന്നുള്ളതാണ്. ഞാൻ ആർ സി സാറേയും കൂടി സാന്നിധ്യത്തിൽ പറയുകയാണ്, ഗാന്ധി ചെയറിൻ്റെ സഹായം കൂടി നമുക്ക് വേണം ഈ ഒരു പദ്ധതി നടപ്പാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഒരു പാവനാടകം എൻ എസ് എസ് യൂണിറ്റിൻ്റെ നാളെയാണ് അതിൻ്റെ പിന്നെ മറ്റന്നാളാണ് അതിൻ്റെ ഒരു ഔപചാരികമായ ലോഞ്ചിങ്.
ഒരു പാവനാടകം നമ്മൾ സംസ്ഥാനത്തുടനീളം അവതരിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഈ ലഹരി വിപത്തിനെതിരായിട്ടുള്ള ഒരു ബോധവൽക്കരണം ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു പ്രോജക്റ്റ് ബേസായിട്ടാണ് ചെയ്യുന്നത്. ഒരു കൊല്ലം അടുത്ത കൊല്ലമൊക്കെ ആയിട്ട് ഈ കൊല്ലം നമ്മൾ ആ ഒരു പദ്ധതിയുടെ ഭാഗം. അപ്പം നിങ്ങളും അതിൻ്റെ ഒരു ഭാഗമാകണം. നമ്മുടെ റെസിഡൻസിൻ്റെ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് നമ്മൾ ആ ഒരു പിന്നെ നാടകം കാണാൻ, പാവനാടകം കാണാനും ഒക്കെ ഉള്ളൊരു അവസരം നിങ്ങളതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കണം. കാരണം ഇന്ന് കേരളം വളരെ ആപൽക്കരമായിട്ട് ഭീഷണിയോടുകൂടി കാണുന്ന ഒരു ഒരു കാര്യം ഇപ്പോൾ നമ്മൾ നമ്മൾ അതിർത്തിയിൽ നടക്കുന്ന യുദ്ധത്തിനേക്കാളും എന്നൊക്കെ പറയാ ഒരു വിപത്തായിട്ട് വരുന്ന ഒന്നാണ് ലഹരിയുടെ വ്യാപനം. എല്ലാ നിലയ്ക്കും ചേലേമ്പ്രയിലും എത്രയോ കുടുംബങ്ങൾ ഈ ഇതിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുകയും തകർന്നു പോവുകയും പിന്നെ ഒക്കെ ചെയ്തിട്ടുള്ള വളരെ ദുരന്ത ജനങ്ങൾ നമ്മുടെ മുന്നിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പോരാട്ടത്തിൽ നിങ്ങൾ ഈ ഒരു വർഷം ഓരോ വർഷവും ഒരു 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 പദ്ധതി നമ്മുടെ മുന്നിൽ വേണ്ടിയിട്ട് എല്ലാം കൂടി ഏറ്റെടുക്കാം. പക്ഷെ അതോടൊപ്പം തന്നെ ഒന്ന് ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ വർഷം നമ്മൾ ഈ ഒരു മേഖലയിൽ, നിങ്ങളെ നാടകം തന്നെ അതാണല്ലോ, നമ്മൾ ഈ ഒരു മഹാവിപത്തിനെ നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മുടെ കുടുംബങ്ങളിലേക്ക് ലഹരിയുടെ ഒരു ലാഞ്ചനയും ഇല്ലാത്ത മദ്യം ഉൾപ്പെടെയൊക്കെയാണ് ഞാൻ പറയുന്നത്. നമുക്ക് വിപത്കരമായിട്ടുള്ള ഇത് ഗാന്ധിജി തന്നെ ഒരു ഗാന്ധിയനാണ് നമ്മുടെ പ്രിയപ്പെട്ട ആർ എസ് സാറ്. അദ്ദേഹത്തിൻ്റെ ഏതൊരു പ്രഭാഷണത്തിലും സന്ദേശത്തിലുമൊക്കെ അതിൻ്റെ ഒരു പ്രതിധ്വനി നമുക്ക് കാണാം. അപ്പോൾ ആ ഒരു കാര്യത്തിനും അതുപോലെ നിങ്ങൾ കൃഷിയിൽ ഇടപെട്ടിട്ടുണ്ട്, ആരോഗ്യ കാര്യത്തിൽ, കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ, അതുപോലെ തന്നെ വനിതാ ക്ഷേമവും ഒക്കെ മുൻനിർത്തിയിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ നമ്മൾ കുട്ടികളുടെ, നമുക്ക് മാതൃസമിതി ഉള്ളതുപോലെ തന്നെ ഒരു ബാലവേദിയോ ഒരു ബാലസമിതി, ബാലസഭ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ഒരു പിന്നെ വർഷം നമ്മളില്ലെങ്കിൽ ഒരു ബാലസഭ നമുക്ക് രൂപീകരിച്ച് നമ്മുടെ പിന്നെ റെസിഡൻസിലുള്ള ഒരു അഞ്ച് വയസ്സ് മുതൽ ഒരു പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഒരു ഒരു ടീമിനുണ്ടാക്കിയെടുത്തിട്ട് അവരിലൂടെ നമുക്ക്, കാരണം നാളെ ഏറ്റെടുക്കാം. ഇപ്പം ജനാർദ്ദനേട്ടനും ശശിയേട്ടനും പിന്നെ അതുപോലെ നമ്പീശൻ മാഷൊക്കെ ഇനി ഇതിൻ്റെ ഒരു സാരഥ്യത്തിൽ കുറച്ച് കാലം കഴിഞ്ഞാലൊന്നും മുന്നോട്ട് പോകാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ നമുക്കൊരു തലമുറ വേണം. ആ തലമുറയെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ അവരിത് കാണട്ടെ. ഇവിടെ കുറേ കുട്ടികളുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമ്മുടെ ഇതിൻ്റെ ഭാഗമാക്കുകയും അടുത്ത നമ്മുടെയൊക്കെ ഈ ഒരു ഈ ഒരു കൈത്തിരി, ഈ ഒരു പതാക നമുക്ക് ഏൽപ്പിക്കേണ്ടത് അവരെ കയ്യിലാണ്. അപ്പോൾ അങ്ങനെയുള്ള, എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നു വിചാരിച്ചാൽ നമ്മളെ കുട്ടികൾക്കൊന്നും ഇപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു ചിന്താഗതിയല്ല. അവർ വേറെ ഒരു ലോകത്താണ്. മൊബൈലൊക്കെ അഡിക്റ്റായിട്ട് നമ്മുടെ കുട്ടികളൊക്കെ മൊബൈലിൽ അഡിക്റ്റഡ്. മൊബൈൽ അഡിക്ഷനും ഒരു വലിയ സംഗതിയാണ്, ഒരു ആപത്തിലേക്ക് പോകുന്ന സംഗതിയായിട്ടാണ്. കുട്ടികൾക്ക് വേറെ ഒരു ചിന്തയുമില്ലാതെ ഇപ്പോൾ നമുക്കറിയാലോ, ഈ ഒരു അങ്ങാടിയിലൊക്കെ നമ്മൾ പോകുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ ഒരു യാത്ര ചെയ്യുമ്പോൾ ഒക്കെ കാണാം കുറേ കൂട്ടായ്മകൾ, ഒരു ആറ് മണിക്ക് ഏഴ് മണിക്കൊക്കെ ശേഷം കുട്ടികളാണ്. ആ കുട്ടികൾ പരസ്പരം ഒന്നും സംസാരിക്കാതെ മൊബൈലിൽ മാത്രം നോക്കി കുട്ടികൾ പിന്നെ ഇരുട്ടത്തും അതുപോലെയൊക്കെ പതുങ്ങിയും എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുകയാണ്. ഒരു മനുഷ്യബന്ധവും പരിസരബോധവും ഒന്നുമില്ലാത്ത ഒരു തലമുറ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഉണ്ടാവുന്ന അറിയില്ല. ചില പിന്നെ മൂലകൾ രൂപപ്പെട്ടിട്ടുണ്ട്. നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിൽ അവിടെ അവിടെ മൂലകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ആ മൂലകളിലൊക്കെ കുട്ടികളാണ് ഇങ്ങനെയുള്ള പ്രായത്തിൽ. അവരാണ് മറ്റ് പല ചെയ്തികളിലേക്കും പോവുകയും നമ്മളെ രാജ്യത്തിന് തന്നെ അപകടകരമായ രീതിയിലേക്കുള്ള ചിന്താശക്തി ഉണ്ടാക്കിയെടുത്ത് പിന്നെ നമ്മളെ അധീനത്തിൽ, അതായത് നമ്മുടെ പിടിയിലൊതുങ്ങാത്ത രീതിയിലൊക്കെ പോയി മറയുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാൻ കുട്ടികൾക്ക് സ്പോർട്സിൽ ഉണ്ടാക്കാം. ഞങ്ങൾ സ്പോർട്സാണ് ലഹരി, സാഹിത്യമാണ് ലഹരി, കലയാണ് ലഹരി എന്നുള്ള ആ രീതിയിലേക്ക് നമുക്ക് കൊണ്ടുവന്നാൽ വളരെ നന്നായിരിക്കുമെന്ന് കൂടി ഞാൻ ഒരു അനുബന്ധമായി പറയുകയാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് സൂചിപ്പിക്കുന്നത്, നമ്മളെ ഇന്നിപ്പോൾ പ്രസിഡൻ്റൊക്കെ അഭിനന്ദിച്ചൊരു കാര്യം, മെഗാ തിരുവാതിര. അപ്പോൾ ഉണ്ണിയേട്ടൻ്റെ ഭാര്യേനടക്കം ജനാദേട്ടൻ്റെ ഭാര്യമാരും ഇവരൊക്കെ ശശിയേട്ടൻ്റെ ടീച്ചറൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. എത്ര മനോഹരമായിട്ടാണ് അവരെ ആ മെഗാ തിരുവാതിരയും പിന്നെ അതുപോലെ കൈകൊട്ടിപ്പാട്ടും ഒക്കെ അവതരിപ്പിച്ചത്. അപ്പോൾ നമ്മുടെ കലാകാരന്മാർ ഇപ്പോൾ ആർ എസ് സാർ തന്നെ പറയണ്ട, ഇത്ര ആളുകളൊക്കെ ഈ കലാകാരന്മാർ ഇവിടെ ഉണ്ടോയെന്ന്. അവർ ചിലപ്പോൾ സ്കൂൾ കാലയളവിൽ ഏതെങ്കിലും ഒരു പിന്നെ തിരുവാതിരക്കളിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ പരിപാടിയിലൊക്കെ പിന്നെ ഭാഗവാക്കായിട്ടുണ്ടാവും. പക്ഷെ പിന്നെ വിവാഹമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ നമ്മൾ അടച്ചുപൂട്ടുകയാണ്, സാഹിത്യം കലയൊക്കെ വേണ്ടാന്ന് വെക്കുകയാണ്. അപ്പോൾ അതൊന്നും ഒരു മോചനം തന്നെയാണ് ഇത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെ ടെക്നോളജിയുടെ ഒരു യുഗമാണല്ലോ. പണ്ടൊക്കെ ഒരു പത്ത് മുപ്പത് കൊല്ലം മുമ്പ് ഒരു തിരുവാതിര അവതരിപ്പിക്കാൻ എന്തുമാത്രം വിഷമമുണ്ടാവും. ഒരു തിരുവാതിരയ്ക്കുള്ള പാട്ട് നമ്മൾ പാടണം, വായ്പാട്ടായിട്ട് പാടണം. മറ്റുള്ള എല്ലാ അലങ്കാരങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഇന്ന് ടെക്നോളജി മാറി, നമുക്ക് അങ്ങനെ ചുവട് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെയുള്ള, അതായത് നിങ്ങൾ അവിടെ നാടകം അല്ല, നിങ്ങളെ തിരുവാതിരക്കളി അവതരിപ്പിക്കുമ്പോൾ ഇവിടെ സ്റ്റേജിലും അത് കാണുകയായിരുന്നു. അത്ര മാറ്റങ്ങളുണ്ടായ ഒരു കാലഘട്ടത്തിലാണ്. മേക്കപ്പിൻ്റെ കാര്യത്തിൽ മാറ്റം ഒക്കെ വാങ്ങാൻ കിട്ടുമല്ലോ, എന്തും നമുക്ക് കോസ്റ്റ്യൂംസൊക്കെ വാങ്ങാൻ കിട്ടും, പഴയ കാലത്തെ മാതിരിയൊന്നുമല്ല. അപ്പോൾ അങ്ങനെ മാറിയൊരു യുഗത്തിൽ നിങ്ങളിതിലൊക്കെ മുന്നോട്ട് വന്ന് ഇങ്ങനെയുള്ള കലാകാരന്മാർ സാഹിത്യകാരന്മാർ ഒക്കെ ഇവിടെ വളർന്നു വരട്ടെ. ഈ റെസിഡൻസ് ഇനിയും അവാർഡുകൾ വാങ്ങണം എന്നാണ് എനിക്ക് പറയാൻ. നിങ്ങൾ ഒതുങ്ങി നിൽക്കരുത്. ഓരോ പ്രവർത്തനങ്ങളും അടുത്ത വർഷം നമ്മളൊരു വാർഷികം നടക്കുമ്പോൾ ഒരു അവാർഡ് നമുക്ക് ഏതെങ്കിലും ഒരു മേഖലയിൽ, ലഹരിക്കെതിരായിട്ടുള്ള കാര്യമായാലും വേണ്ടില്ല, എന്തിലായാലും കൃഷിയിലായാലും നമുക്കൊരു അവാർഡ് വാങ്ങണം. അതുപോലെ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ, വിദ്യാഭ്യാസം ഒരു പ്രധാന ഘടകമാണ്. നമ്മൾ മുന്നോട്ട് ഇപ്പോൾ ആർ എസ് സാറൊക്കെ ഈ ഉയരങ്ങളിലെത്തിയത് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ആർ എസ് സാറൊക്കെ അന്ന് അത്ര കഷ്ടപ്പെട്ട് നേടിയ ഒരു അനാഥനായി വളർന്നുകൊണ്ട് നേടിയിട്ടുള്ള, അതുപോലെ പ്രീത ചേച്ചി ഇവിടെ വേദിയിലുണ്ട്, ഞാൻ പരാമർശിക്കാൻ വിട്ടുപോയതാണ്. പ്രീത ചേച്ചിയും ഹിന്ദി ഹിന്ദിയിലും പണ്ഡിതയാണ് അവരും. അതുപോലെ ആർ എസ് സാറ് പിന്നെ ഹിന്ദി സാഹിത്യത്തിലും ഹിന്ദി ഭാഷയിലും ഒരുപാട് അവാർഡുകൾ അദ്ദേഹമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹമൊക്കെ അന്ന് ആ ഒരു വിദ്യാഭ്യാസം നേടിയതുകൊണ്ടാണ് ഈ ഉയരങ്ങളിലെത്താഞ്ഞത്. അപ്പം നമ്മുടെ കുട്ടികൾക്ക് അവസരങ്ങൾ ധാരാളം ഉണ്ട്. അത് ആ അവസരങ്ങൾ കണ്ടെത്തി കൊടുക്കാൻ നമുക്ക് കഴിയണം. അവരുടെ ഭാവിയാണ് നമ്മുടെയും രാജ്യത്തിൻ്റെയൊക്കെ ഭാവി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പിന്നെ നിങ്ങളുടെ നാളെയുടെ ഉയർച്ചയിൽ എപ്പോഴും സന്തോഷിക്കുന്നവരാണ് ഞാനായാലും പ്രസിഡൻ്റായാലും എല്ലാവരും ഒക്കെ. അപ്പോൾ ഈ ഒരു വാർഷികാഘോഷത്തിന് മാത്രമല്ല നിങ്ങളുടെ തുടർ പ്രവർത്തനങ്ങൾക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ ഈ ഒരു ചെറിയ സമയം ഇവിടെ ചെലവഴിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.
ഈ സാംസ്കാരിക സമ്മേളനത്തിൻ്റെ അവസാനമായിട്ട് നന്ദി പ്രകടനത്തിന് വേണ്ടി നമ്മളുടെ സ്ഥാപക പ്രസിഡന്റ് കൂടിയായ കൃഷ്ണൻ നമ്പീശൻ മാസ്റ്റർ അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സമീറ ടീച്ചർ, നമ്മുടെ വിശിഷ്ടാതിഥിയായി ഇവിടെ എത്തിച്ചേർന്ന ഡോക്ടർ ആർസു സാർ, ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ദേവദാസൻ, മറ്റ് സമഗ്ര സമന്വയം ഭാരവാഹികൾ, ഞാൻ ദീർഘിപ്പിച്ച ഒരു നന്ദി പ്രകടനത്തിനൊന്നും ഇവിടെ തയ്യാറാവുന്നില്ല. കാരണം നമ്മുടെ ധാരാളം പരിപാടികൾ ഇനി ഇന്ന് നമുക്ക് നടക്കാനുണ്ട്. കഴിയുന്ന വേഗത്തിൽ ആ പരിപാടികൾ ആരംഭിച്ച് വല്ലാതെ വൈകുന്നതിന് മുമ്പ് തന്നെ അത് തീർക്കണമെന്നുള്ളതുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിച്ച ഒരു പ്രസംഗത്തിനൊന്നും ഞാൻ തയ്യാറാവുന്നില്ല. ആദ്യമായിട്ട് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സമീറ ടീച്ചർക്ക് സമന്വയം റെസിഡൻസ് അസോസിയേഷൻ്റെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിലും എൻ്റെ സ്വന്തം പേരിലും അസോസിയേഷൻ്റെ നന്ദി അറിയിച്ചു കൊടുക്കുന്നു. അടുത്തതായി നമ്മുടെ ഈ പരിപാടിയിൽ ആശംസ പ്രസംഗം നടത്തിയ ശ്രീമാൻ ദേവദാസൻ, വൈസ് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ ശ്രീമാൻ ദേവദാസൻ അവർകൾക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു. പിന്നെ നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിൽ മുഖ്യ അതിഥിയായി ഇവിടെ എത്തിച്ചേർന്ന ഡോക്ടർ അർസു സാർ, അദ്ദേഹത്തെ പറ്റി ഞാൻ കൂടുതലൊന്നും നിങ്ങളോട് പറയേണ്ടതില്ല. നമുക്കെല്ലാവർക്കും അദ്ദേഹത്തെ പറ്റി ധാരാളം കേട്ടറിവുണ്ട്. നമ്മുടെ പോലുള്ള ഒരു പരിപാടിക്ക് അദ്ദേഹത്തെ ഇത്രയും കാലം ക്ഷണിക്കാതിരുന്നത് തന്നെ ഒരു കുറച്ചിലായോ എന്നുള്ളതാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. കാരണം ഇതിനു മുമ്പ് തന്നെ അദ്ദേഹത്തെ നമ്മുടെ വേദിയിൽ കൊണ്ടുവരേണ്ടതായിരുന്നു എന്ന് ആണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ വൈകിയ വേളയിലെങ്കിലും അദ്ദേഹത്തെ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. അദ്ദേഹത്തോട് ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തണം. കാരണം പ്രായാധിക്യം അവഗണിച്ചും ഇവിടെ നിശ്ചയ സമയത്ത് തന്നെ അദ്ദേഹം എത്തിച്ചേർന്നു, നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്തു, നമുക്ക് വേണ്ട പല നിർദ്ദേശങ്ങളും സമർപ്പിക്കുകയും നൽകുകയും ചെയ്തു. അദ്ദേഹത്തിന് ഞാൻ അദ്ദേഹത്തിന് ഞാൻ ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. കൂടെ അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി ഡോക്ടർ പ്രീത അവർക്ക്, അവരും എൻ്റെ അറിവിൽ ദീർഘകാലം അധ്യാപികയായിരുന്നു, കോളേജ് അധ്യാപികയായിരുന്നു. അവർക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു. കൂടാതെ നമ്മുടെ ഈ സമന്വയ ഭാരവാഹികളായ ശ്രീമാൻ ജനാർദ്ദനൻ, ശശി മാസ്റ്റർ, ചന്ദ്രേട്ടൻ, പിന്നെ രാധാകൃഷ്ണൻ എന്ന ഉണ്ണി തുടങ്ങിയ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇവിടെ വാങ്ങുന്നു.